ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ കൊല്ലം ജില്ല നാളെ ബൂത്തുകളിലേക്ക് പോകാനിരിക്കെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ചു. പോളിംഗ് ബൂത്തുകളുടെ ക്രമനമ്പർ അനുസരിച്ചാണ് വിതരണം നടത്തിയത്. പോളിംഗ് സാമഗ്രികൾ സ്വീകരിച്ച ശേഷം ഉദ്യോഗസ്ഥരെ പോളിംഗ് കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി വാഹനങ്ങൾ ക്രമീകരിച്ചിരുന്നു. പോളിംഗിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ ദേവിദാസ് അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗിനായി ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് പറഞ്ഞു.
ക്രമീകരണങ്ങൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ വിതരണ കേന്ദ്രത്തിൽ നമ്മൾ ഇരവിപുരം ചാത്തന്നൂരുമാണ് വിതരണത്തിന് വേണ്ടിയിട്ട് സാമഗ്രികൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇരവിപുരം മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക്. ബൂത്ത് നമ്പർ അഞ്ച്
ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പരിശോധന നടത്തിയപ്പോഴത്തേക്കും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള മുഴുവൻ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും സാധന സാമഗ്രികൾ വിതരണം ചെയ്തു.
അഞ്ച് എൺപത്തി ഒൻപത് നൂറ്റി പതിമൂന്ന്. ഇരവിപുരം മണ്ഡലത്തിലെ പോളിംഗ് ബൂത്ത് നമ്പർ അഞ്ച് എൺപത്തി ഒമ്പത് നൂറ്റി പതിമൂന്ന് എന്നീ ബൂത്തുകളിലെ പോളിംഗ് ഉദ്യോഗസ്ഥർ പോളിംഗ് സാധന സാമഗ്രികൾ മേടിച്ചിട്ടില്ല എന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു.
അവർ പോകുന്നതിനുള്ള ഒരുക്കങ്ങളിലാണ്. മറ്റ് വിതരണ കേന്ദ്രങ്ങളിലും ഏതാണ്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ വിതരണ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്രയും വേഗം വാങ്ങാൻ നടപടി സ്വീകരിക്കേണ്ടതാണ്.
മറ്റെങ്ങും നിന്നും യാതൊരു വിധത്തിലുള്ള വിഷയങ്ങളും എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഇതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് വിതരണ നടപടികൾ. ഏതാ സുരക്ഷാ ക്രമീകരണങ്ങൾ? നമ്മുടെ ജില്ലയിൽ ആകെ എൺപത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനിലാണ് ക്രിട്ടിക്കലായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തേഴ് പോളിംഗ് സ്റ്റേഷനുകൾ സെൻസിറ്റീവാണ്. ഈ മുഴുവൻ പോളിംഗ് സ്റ്റേഷനും ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അറുപത് പോളിംഗ് സ്റ്റേഷനുകളിൽ C C T V webcasting സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രശ്നബാധിത ബൂത്തുകളിൽ C A P F central ഫോഴ്സിൻ്റെ ഒരു സുരക്ഷയും കൂടി അധികമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഇങ്ങനെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നബാധിത ബൂത്തുകളിൽ മൈക്രോ ഒബ്സർവേഴ്സിനെയും കൂടി നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള സുതാര്യതയും സുരക്ഷയും മുഴുവൻ പോളിംഗ് സ്റ്റേഷനിലും ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഇരവിപുരം മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ നൂറ്റി ഒൻപത്.
ജില്ലയിലെ പതിനൊന്ന് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും പോളിംഗ് സ്റ്റേഷനുകൾ അതത് മണ്ഡല എ ആർ ഒമാർ കൃത്യമായി സന്ദർശിച്ച് വിലയിരുത്തിയിട്ടുണ്ട്. കള്ളവോട്ട് തടയാനുള്ള എല്ലാ നടപടിയും കൈക്കൊണ്ടിട്ടുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Pencil, stamp pad, ball pen, paper pin, പശ, തീപ്പെട്ടി, ബ്ലേഡ്, വെളുത്ത നൂല്, കോട്ടൺ, മഷി, മെഴുകുതിരി, carbon paper, rubber band, cello tape, മഷി, മഷി സൂക്ഷിക്കാനുള്ള പാത്രം, മഷി കളയാനുള്ള തുണി, വിവിധ പാസുകൾക്കുള്ള പ്ലാസ്റ്റിക് പൗച്ചുകൾ, ഡ്രോയിംഗ് പിൻ തുടങ്ങിയവയാണ് വിതരണം ചെയ്ത സാമഗ്രികൾ. കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലാണ് ജില്ലയിൽ ഏറ്റവുമധികം പോളിംഗ് ബൂത്തുകൾ. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഒന്നുവീതം സ്ത്രീ സൗഹൃദ പിങ്ക് പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കും. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മുൻകാല സംഭവങ്ങൾ കണക്കിലെടുത്ത് ആകെ എൺപത്തിയെട്ട് പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. News desk, Keralakaumudi.